ഹലോ, അപ്പോൾ ഇന്ന് ചേമ്പും താളുകൊണ്ട് ഒരടിപൊളി കറിയാണ് കേട്ടോ. പരിപ്പും ചേമ്പും താളും വെച്ചിട്ട് ഒരടിപൊളി കറിയാണ്. അപ്പോൾ അതാ ഞാൻ ഒരൊറ്റ ചേമ്പും തണ്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഒരു ചേമ്പിൻ്റെ ഇലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്താണ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി ഞാൻ അരിഞ്ഞ് വെക്കുകയാണ്. അരിഞ്ഞതിന് ശേഷം നല്ലോണം കഴുകി വീണ്ടും കഴുകി അതിൻ്റെ മണ്ണൊക്കെ കളയണം കേട്ടോ ഇലയിലുള്ള. അപ്പോൾ ഇതാ കഴുകിയതിന് ശേഷം ഞാൻ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ചേമ്പും തണ്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഏറെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ചേമ്പും തണ്ട് എന്ന് പറയുന്നത് കേട്ടോ. ഇത് നമ്മളെ വീട്ടുമുറ്റത്തും തൊടിയിലൊക്കെ ഉണ്ടാവും. നമ്മളത്ര മെയിൻ്റ് ആക്കാറില്ല, നമ്മളത്ര കാര്യമാക്കി എടുക്കാറില്ലല്ലോ. അപ്പം നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ് കേട്ടോ. ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികൾക്കൊന്നും പിന്നെ നല്ല ഹെൽത്തി ഫുഡൊന്നും അങ്ങനെ അധികമായിട്ട് കിട്ടാറില്ല. അപ്പോൾ ഇതൊക്കെ ഇതേപോലെ രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ മക്കൾ കഴിച്ചോളും. അവർ അറിയാതെ തന്നെ അവരുടെ ശരീരത്തിലേക്ക് ഇതിൻ്റെ പോഷക ഗുണങ്ങളൊക്കെ എത്തും ചെയ്യും കേട്ടോ. അപ്പം എല്ലാം ഞാൻ ഇതേ രീതിക്ക് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഇത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പം ഒരു കുക്കറിലേക്ക് ഇനി വേണ്ടത് പരിപ്പിട്ട് കൊടുക്കുകയാണ്. കുറച്ച് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പിലേക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ കാന്താരി മുളകും ഒരു തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് വേവിക്കാൻ വെക്കുക. കുക്കറിൽ വേവിക്കാൻ വെക്കുക കേട്ടോ. അപ്പം അരപ്പിന് വേണ്ട തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് വേണ്ടത് ചേമ്പും തണ്ടും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചേമ്പും തണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കുറച്ച് വെള്ളം കുറവാ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ലേശം കുറവാ തോന്നി, ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരൊറ്റ വിസിൽ വന്നതിന് ശേഷം ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നല്ല വെന്ത് വന്നിട്ടുണ്ട്, നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ചേമ്പും തണ്ടൊക്കെ നല്ലോണം പെർഫെക്റ്റായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇതിലേക്ക് ഞാനിപ്പോൾ തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം തേങ്ങ അരച്ചതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇതിലേക്ക് വേറെ ഒന്നും വേണ്ട, ഇത്ര മതി. ഇനി ഇതിലേക്ക് കടുകും കൂടെ പൊട്ടിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ചേമ്പും തണ്ടിൻ്റെ ഇല അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് വേവിച്ചിട്ടുണ്ട്. ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ വേവിച്ചിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ കറിവേപ്പിലയും. പിന്നെ അത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇത് മത്തി കുരുമുളകിട്ട് അരച്ച് വെച്ച മത്തി ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മുളകും പൊടി ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടിയും പച്ചക്കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയതും ഉപ്പും ചേർത്ത് മിക്സാക്കി ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. മത്തി കിട്ടുമ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. ചേമ്പും താൾ കറിയും പരിപ്പും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചേമ്പും തണ്ടും താളും കൂടി പരിപ്പും കൂടി വെച്ച അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.